വ്യത്യസ്തമായൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാവുകയാണ് Karma News. ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ, നമ്മുടെ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഈ പാറശാലയിൽ നിന്ന് വരുന്ന, നാഗർകോവിലിൽ നിന്ന് വരുന്ന നാഗർകോവിൽ കൊല്ലം ട്രെയിനിൽ ഇപ്പോൾ യാത്ര ചെയ്ത് ഇവിടേക്ക് വരികയാണ്. ഞങ്ങൾ ബാലരാമപുരത്ത് നിന്ന് ഈ സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തോടൊപ്പം ജോയിൻ ചെയ്യും. അദ്ദേഹത്തിന്റെ ഉദ്ദേശം സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രചരണം ഒന്നുകൂടി ശക്തമാക്കുക എന്നത് തന്നെയാണ്. നമുക്കറിയാം, പിണറായി വിജയന്റെ സ്വപ്ന പദ്ധതിയായ കെ റെയിലിനെ വരെ അട്ടിമറിച്ച് ഒരു രൂപ പോലും നികുതി ഭാരം സാധാരണക്കാരിൽ ഏൽപ്പിക്കാത്ത വന്ദേ ഭാരത് അടക്കം നിരവധി മാറ്റങ്ങൾ നമ്മൾ മോദിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണകാലത്തിനിടയ്ക്ക് നമ്മൾ കേരളത്തിലടക്കം ഭാരതത്തിലുടനീളം കണ്ടതാണ്. ആ റെയിൽവേയിലൂടെ ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ രാജ്യത്തിന് വന്നത്. നമ്മുടെ രാജ്യം വികസനത്തിന്റെ പാതയിലാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന ഒരു മേഖല കൂടിയാണ് റെയിൽവേ. ആ റെയിൽവേ ആണ് ഇന്ന് അദ്ദേഹം ആ റെയിൽവേയിലെ ഈ റെയിൽവേ എന്ന ആ ഗതാഗത മാർഗത്തെ തന്നെയാണ് ഇന്ന് അദ്ദേഹം തന്റെ പ്രചരണത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രധാനമായും ലക്ഷ്യം സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുക എന്നതാണ്. ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം ചേരുകയാണ്. അദ്ദേഹവുമായിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു.
അല്ല, ഞാൻ പ്രചരണത്തിനല്ല വന്നിരിക്കുന്നത്. ഞാൻ ഈ നമ്മുടെ ഇതാണ് കാര്യം ഡോക്യുമെൻറ്റും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനും ജനങ്ങളുടെ വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കേൾക്കാനാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഒരു സാധനം എനിക്ക് ഭയങ്കര ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഈ സബർബൻ ട്രെയിൻ സിസ്റ്റം ഉണ്ടല്ലോ, അത് എക്സ്പാൻഡ് ചെയ്യണം. ഇവിടെ തിരുവനന്തപുരം സബർബൻ ട്രെയിൻ സിസ്റ്റം ഉണ്ടാക്കണം. ഈ ഇപ്പോൾ ജനങ്ങൾ കമ്മ്യൂട്ട് ചെയ്യുന്ന ജനങ്ങൾക്കെല്ലാം ഇതൊരു വലിയൊരു പ്രോബ്ലമാണ്. ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ, അത് ഓവർ ക്രൗഡഡ് ആണ്, അത് ചിലപ്പോൾ ഡിലേഡ് ആണ്. അത് ഡിലേ ആവുമ്പോൾ പണിയിൽ എത്തുന്ന ഡിലേ ഉണ്ടാവും. അതുകൊണ്ട് ബാംഗ്ലൂർ ചെയ്യുന്ന മാതിരി ഇവിടെ ഒരു തിരുവനന്തപുരം സബർബൻ ട്രെയിൻ സിസ്റ്റം ഉണ്ടാവണം. രാവിലെ ഒരു 4-5 ട്രെയിന് പാറശാല ടു തിരുവനന്തപുരം, തിരുവനന്തപുരം പാറശാല അങ്ങനെ ഉണ്ടാവണം. ഒരു നാലഞ്ച് പേര്, വൈകുന്നേരം 4-5 പേര്. എന്നാൽ പിന്നെ കപ്പാസിറ്റി ഉണ്ടാവും, ഡിലേ ഉണ്ടാവില്ല. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഡിലേ ഉണ്ടാവില്ലല്ലോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് കമ്മി. ആ ഒരു സബർബൻ ട്രെയിൻ സിസ്റ്റമാണ് എൻ്റെ ഐഡിയ ഉണ്ടായിരുന്നത്. അതിനെ വാലിഡേറ്റ് ചെയ്യാനാണ് ഇന്ന് ഞാൻ ട്രെയിനിൽ വന്നിരിക്കുന്നത്. ജനങ്ങളോട് ചോദിക്കുമ്പോൾ അതെല്ലാവരും പറയുന്നത്, കൺഫേം ചെയ്യുന്നത്, ഇത് ഓവർ ക്രൗഡഡ് ആണ്, ട്രെയിൻ ചിലപ്പോൾ ഡിലേ ആവുന്നു, ഇത് വരുന്നത് നാഗർകോവിൽ നിന്നാണ്, ശരിക്ക് വേണ്ടത് പാറശാലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ട്രെയിന് തിരുവനന്തപുരത്ത് എൻഡ് ചെയ്യുക, എന്നിട്ട് മടങ്ങിയിട്ട് പാറശാല പോവുക, അങ്ങനെ ഒരു സബർബൻ ട്രെയിൻ സിസ്റ്റം മാതിരി. അതുകൊണ്ട് എൻ്റെ ഒരു വിഷനിൽ ആ ഒരു സബർബൻ ട്രെയിൻ സിസ്റ്റം ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. മെട്രോ എന്ന് പറഞ്ഞ സംവിധാനം നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം അതിൻ്റെ ഇൻറ്റേർണൽ ട്രാവലിന് വേണ്ടിയിട്ടാണ്. ബട്ട് ഈ ലക്ഷക്കണക്കിന് ജനങ്ങളിങ്ങനെ പാറശാല, നെയ്യാറ്റിൻകര ടു തിരുവനന്തപുരം വരുമ്പോൾ അവരുടെ കൺവീനിയൻസും അവർക്കൊരു ട്രാവലിംഗ് സേഫ്റ്റിയും കംഫർട്ടും ഒരു തിരുവനന്തപുരം സബർബൻ ട്രെയിൻ സിസ്റ്റം മാത്രമേ അവർക്ക് കൊടുക്കുള്ളൂ.
മറ്റൊന്ന്, ഇതേ ട്രെയിനിൽ പറഞ്ഞു കേട്ട ഒരു സംഭവമുണ്ട്. 4 കോച്ചസ് AC-ക്കുണ്ട്. അത്രയും AC ആരും യൂസ് ചെയ്യുന്നില്ല ഈ ടൈമിൽ. മീൻസ് ഒരു ഷോർട്ട് ട്രിപ്പാണ്. അതിലൊരു 2 ബോഗി കുറച്ചിട്ട് 2 ബോഗി സാധാരണക്കാർക്ക് കൊടുത്താൽ കൊള്ളാം എന്നൊരു സജഷൻസ് ഇവിടെ പലരും.
അല്ല, അത് നോക്കും, അത് നല്ല സജഷനാണ്. ബട്ട് ഈ വരുന്ന ട്രെയിൻ എവിടെ നിന്നാണ് വരുന്നത്? നാഗർകോവിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നത് നാഗർകോവിൽ ടു കൊല്ലം ട്രെയിൻ. അവിടെ ചിലർക്ക് AC വേണ്ടി വരും. ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത് ഒരു സബർബൻ ട്രെയിൻ സിസ്റ്റമായി കൺസീവ് ചെയ്താൽ Parassala to Thiruvananthapuram and back, എന്നാൽ പിന്നെ അതിൽ AC കോച്ചൊന്നും ആവശ്യം ഉണ്ടാവില്ല.
അതെ,
അത് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഒരു കോച്ചോ അതിനൊരു ഒരു ഒരു വേറെ മാർക്കറ്റോ അത് വേറെ ഇഷ്യൂ. ബട്ട് ഇതിന് ഒരു സബർബൻ ട്രെയിൻ സിസ്റ്റമായിട്ട് കൺസീവ് ഡിസൈൻ ചെയ്താൽ ഇതേ ട്രെയിൻ ഒന്നും വേറെ ഒന്നും ചേഞ്ച് ചെയ്യണ്ട. ആ ട്രെയിൻ തുടങ്ങേണ്ടത് പാറശാലയിൽ നിന്നും എൻഡ് ചെയ്യുന്നത് തിരുവനന്തപുരം. അത് 10-15 കൊല്ലമായിട്ട് ആരും അത് സജഷൻ ചെയ്ത് തന്നിട്ടില്ല.
ഓക്കെ, അതിനുള്ളൊരു നീക്കത്തിലായിരിക്കും ഇനി സാർ.
ആ അതെ, അത് അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് സ്ട്രോങ് ആയിട്ട് ജൂൺ 4-ാം തീയതി കഴിഞ്ഞ് പുതിയ ഗവൺമെൻറ് വരുമ്പോൾ ആ one of the first projects, അതിൽ മെട്രോന്റെ മാതിരി അവിടെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ,
ഇത് ഒരു ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ഇഷ്യൂ ആണ്. അത് ചെയ്യാൻ ഒരു പറ്റുന്ന ഇഷ്യൂ ആണ്. അത് റെയിൽവേസിനോട് പറയാം, ഈ ഒരു സബർബൻ ട്രെയിൻ സിസ്റ്റം തുടങ്ങുക, അതിൻ്റെ ഒരു പ്ലാൻ ഉണ്ടാക്കുക, ലോഞ്ച് ചെയ്യുക.
ശരി. മറ്റൊന്ന് സാർ, നമ്മൾ സ്ത്രീ ശാക്തീകരണത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്ന സർക്കാരാണ്. ഈ നവീകരിച്ച റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യങ്ങൾ വിടുക. ചിലതിപ്പോൾ ഞങ്ങൾ കയറിയത് ബാലരാമപുരത്തു നിന്നാണ്, അതൊരു ലോക്കൽ സ്റ്റേഷനാണ്. അവിടെ സ്ത്രീകൾ ഒരുപാട് പേര് ഒരു പ്രശ്നം പറയും.
ആ ഇഷ്യൂ എനിക്ക് അറിയാം.
ആ
ആ ഇഷ്യൂ ടോയ്ലറ്റ്സിൻ്റെ ഇഷ്യൂസും അതെ എനിക്കറിയാം. ടോയ്ലറ്റ്സിൻ്റെ ഇഷ്യൂ, വിമൻ ടോയ്ലറ്റ് സ്റ്റേഷൻസ്, അതുകൊണ്ടാണ് ഈ നമ്മുടെ വന്ദേ ഭാരത് സ്റ്റേഷൻ അപ്ഗ്രഡേഷൻ പ്രോഗ്രാം. അത് ചെറിയ സ്റ്റേഷനും വലിയ സ്റ്റേഷനും രണ്ടും കവർ ചെയ്യും. അതിലെല്ലാം ഈ എല്ലാ എമ്യൂണിറ്റീസും ഉണ്ടാവും. ഒന്ന് വിമൻ ടോയ്ലറ്റ്സ്, സെക്കൻഡ് നമ്മൾ ഈ ഓട്ടോറിക്ഷ, മറ്റേ ടാക്സി, അവർ സ്റ്റേഷൻ്റെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ, അവർക്കും ഫെസിലിറ്റീസും കൺവീനിയൻസസും അവർക്കൊന്നില്ല. ഇന്ന് എയർപോർട്ടിലും ഇല്ല. അതെല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, അതെ, ഞാൻ വായിച്ചു സാർ.
ആ, ഇതൊന്ന് വായിക്കണം. ആ, അതിൽ ആ
പക്ഷേ ഇത് നമുക്ക് പബ്ലിക്കിന്റെ ഇടയിൽ എത്താൻ ഇതൊരു ചെറിയ സംരംഭം, ഒരു 2 hours ആണെന്ന് വെച്ചോട്ടെ.
അതെ ആ
നമുക്ക് ഈ 2 days നമ്മുടെ മുന്നിലുണ്ട്. ആ 2 days ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ.
എത്തും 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 എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. ഞാൻ എത്രയോ ജനങ്ങളുടെ ഇത് എത്തിച്ചിട്ടുണ്ട്. അവർ വായിച്ചിട്ട് റെസ്പോണ്ടും ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ആ, എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത് 25-30 കൊല്ലം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ഇൻസ്റ്റൻസാണ് ആരെങ്കിലും ഒരു തിരുവനന്തപുരത്തിനെ പറ്റി ഒരു വിഷൻ, ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത്. ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഒരു സംസ്ഥാന സർക്കാരും ചെയ്തിട്ടില്ല, ഒരു MP-യും ചെയ്തിട്ടില്ല, ഒരു MLA-യും ചെയ്തിട്ടില്ല.
അതിൻ്റെ ഒരു കോൺഫിഡൻസ് ശ്രീ രാജീവ് ചന്ദ്രശേഖറിനുണ്ട് ഇന്നിപ്പോൾ ജനങ്ങളോടൊപ്പം. അതും നമുക്കറിയാം, ഇത് ഈ കൺവെയൻസ് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരായ ജനങ്ങൾക്കുള്ള കൺവെയൻസ് ആണ്. അതിനൊപ്പം യാത്ര ചെയ്ത് ഒരു MP സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കാൻഡിഡേറ്റ്, അത് തന്നെയുമല്ല ഒരു കേന്ദ്രമന്ത്രി എത്തുക എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. നിരവധി വാഹന വ്യൂഹങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ഭരണാധികാരികളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ തികച്ചും വ്യത്യസ്തനാവുകയാണ് രാജീവ് ചന്ദ്രശേഖർ.